പൊതുസ്ഥലങ്ങളിലെ മൊബൈൽ ഫോൺ ചാർജിങ് പോയിന്റുകൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി കേന്ദ്രസർക്കാർ. വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലെ ചാർജിങ് പോർട്ടലുകൾ ഉപയോഗിക്കരുതെന്നാണ് സർക്കാർ നിർദ്ദേശം. യു എസ് ബി ചാർജർ തട്ടിപ്പുകൾ വ്യാപകമായതിനെ തുടർന്നുള്ള ബോധവത്കരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്ര സൈബർ സുരക്ഷാ ഏജൻസിയായ സേർട്ടിനിന്റെ മുന്നറിയിപ്പ്. ചാർജിങ് പോയിന്റുകൾ വഴിയുള്ള സൈബറാക്രമണത്തെ ജ്യൂസ് ജാക്കിങ് എന്നാണ് വിളിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാക്കിയിട്ടുള്ള സൗജന്യ ചാർജിങ് പോയിന്റുകൾ വഴി ഉപകരണങ്ങളിൽ നിന്ന് ഹാക്കർമാർ ഡാറ്റ ചോർത്തുന്ന രീതിയാണിത്. വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ, മാളുകൾ എന്നിവിടങ്ങളിലെ സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ ഹാക്കർമാർ ലക്ഷ്യമിടുന്നു. ചാർജിംഗിനായുള്ള യു എസ് ബി പോർട്ടുകളും പ്രീപ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളുകൾ വിവരങ്ങൾ ചോർത്തുന്നതിനായി ഇവർ ഉപയോഗിക്കും. ചാർജിങ്ങിന് വേണ്ടി നൽകുന്ന യു എസ് ബി പ്ലഗുകളിൽ ഇതിനായി കൃത്രിമത്വം വരുത്തിയിട്ടുണ്ടാവാം. പ്രീപ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിൾ മറ്റാരോ മറന്നുവെച്ച രീതിയിൽ ചാർജിംഗ് പോയിന്റുകളിൽ വെച്ച് ഇവർ ദൂരെ മാറിയിരിക്കുന്നുണ്ടാവാം. ഈ ചാർജർ കേബിളിൽ ഉപകരണം ബന്ധിപ്പിച്ചാൽ ഹാക്കർമാർക്ക് ഒരു ഇരയെ ലഭിക്കും. ചാർജിങ്ങിനും ഡാറ്റ കൈമാറ്റത്തിനുമായി ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഒരേ കേബിൾ തന്നെയാണ്. ഈ സാധ്യതയാണ് കുറ്റവാളികൾ മുതലെടുക്കുന്നത്. ഇതൊന്നുമില്ലാതെ തന്നെ ചാർജിംഗ് ബോർഡുകളിലെ ടൈപ്പ് എ ഫീമെയിൽ കണക്ടറുകളിൽ യു എസ് ബി കേബിൾ connect ചെയ്ത് ഉപയോഗിക്കുമ്പോഴും സമാനമായ ഭീഷണിയുണ്ട്. കൃത്രിമം വരുത്തിയ അത്തരം കണക്ടറുകളിൽ phone U S B cable വഴി ബന്ധിപ്പിക്കുന്നതും ഫോൺ ഒരു കമ്പ്യൂട്ടറിൽ ബന്ധിപ്പിക്കുന്നതും ഒരുപോലെയാവും. ഫോണിലേക്ക് കടന്നുകയറാൻ ഹാക്കർക്ക് ആ വഴി മാത്രം മതി. ഇത് മുഖേനയുള്ള അപകടങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. യു എസ് ബി കേബിൾ വഴി ബന്ധിപ്പിക്കുന്ന ഉപകരണത്തിൽ അപകടകരമായ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തേക്കാം. ഫോൺ എൻക്രിപ്റ്റ് ചെയ്ത് നിങ്ങളെ ഉപയോഗിക്കാൻ അനുവദിക്കാതെ കൈയടക്കുകയും തിരികെ ലഭിക്കാൻ പണം ചോദിക്കുകയും ചെയ്തേക്കാം. ഉപകരണത്തിലെ ഡാറ്റ ചോർത്തിയേക്കാം. എങ്ങനെ മുൻകരുതലെടുക്കാം? പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ അപ്ഡേറ്റ് ചെയ്യുക. ഓരോ ദിവസത്തെയും പ്രധാന സംഭവങ്ങൾ ഇൻബോക്സിൽ എത്തുന്നു. അതിനാൽ പൊതു ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഡിവൈസുകൾ സ്വിച്ച് ഓഫ് ചെയ്യുക. കഴിവതും സ്വന്തം പവർ ബാങ്ക് ഉപയോഗിച്ച് മാത്രം ചാർജ് ചെയ്യുക. നിങ്ങളുടെ എ സി ചാർജിംഗ് അഡാപ്റ്റർ എപ്പോഴും കയ്യിൽ കരുതുക. അഡാപ്റ്റർ ഉപയോഗിച്ച് സാധാരണ ഇലക്ട്രിക് പ്ലഗിൽ ബന്ധിപ്പിച്ച് മാത്രം മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ടാബ് മുതലായവ ചാർജ് ചെയ്യുക. പൊതുസ്ഥലങ്ങളിലെ ചാർജിങ്ങിനായി യു എസ് ബി സ്ലോട്ടുകളിൽ നേരിട്ട് കേബിൾ കണക്ട് ചെയ്ത് ഫോൺ ചാർജ് ചെയ്യരുത്. പൊതുസ്ഥലങ്ങളിലെ യു എസ് ബി പോർട്ടിൽ ചാർജ് ചെയ്യാൻ ഡാറ്റ കൈമാറ്റം സാധ്യമല്ലാത്ത ചാർജിംഗ് കേബിൾ മാത്രം ഉപയോഗിക്കുക.
ഫോൺ ചാർജ് ചെയ്യുന്നതിനിടെ പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയ സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കരുത്. കേബിൾ വഴി ഹാക്കിംഗ് നടക്കുന്നില്ല എന്നുറപ്പാക്കാൻ U S B data blocker ഉപയോഗിക്കാം. ഏതെങ്കിലും വിധത്തിൽ സൈബർ തട്ടിപ്പോ സംശയാസ്പദമായ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ W W W dot cyber crime dot gov dot I N U R L വഴി അധികൃതരെ ബന്ധപ്പെടാം. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിലും ബന്ധപ്പെടാം. J K B channel.